ഹലോ killadikale, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. killadikale, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും ഇല്ല killadikale, ഇപ്പോഴത്തെ നമ്മുടെ ട്രെൻഡ് സെറ്ററായ, ഇപ്പോഴത്തെ അല്ല ഏറെക്കുറെ കുറെ കാലം നമ്മുടെ ട്രെൻഡ് സെറ്ററായ നമ്മുടെ സ്വന്തം unnikannan manghalam dam killadikale. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആളുടെ ഒരു ഫസ്റ്റത്തെ killadikale ഏകദേശം ഒരു ഫസ്റ്റത്തെ ഒരു ജേണി പറയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജേണി പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇപ്പോഴത്തെ ഉണ്ണിക്കണ്ണേട്ടനെ കുറേ പേര് കണ്ടിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ റീച്ച് ആയിട്ടുള്ള കുറേ ഉണ്ണിക്കണ്ണേട്ടനെ അല്ല, കുറേ പേര് കണ്ടിട്ടുണ്ടാകും ഉണ്ണിക്കണ്ണേട്ടനെ. ബട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഫസ്റ്റ് തൊട്ടുള്ള സംഭവം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല, ആർക്കും അറിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു ആളെ. ഞാൻ പറഞ്ഞുതരാം, ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഈ ചാനൽ കുറേ killadikale വീഡിയോ ഇട്ടു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മുടെ വീഡിയോ റിയാക്ഷനും കാര്യങ്ങളൊക്കെ, റിയാക്റ്റീവ് വീഡിയോസ്, ന്യൂസൊക്കെ ക്രിട്ടിസൈസ് ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇടുന്നത്. സോ നമ്മുടെ ഗ്രാമവാസിയിൽ നിന്ന് കണ്ടിട്ട് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയല്ലേ. അപ്പോൾ നമ്മൾ നേരെ മാറ്ററിലോട്ട് വരാം. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടൻ ഫസ്റ്റൊക്കെ വീഡിയോ ചെയ്യുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയാണ്ണനെ കാണണം, വിജയാണ്ണൻ്റെ ആ ഒരു രണ്ട് ഫോട്ടോ എടുത്ത് കഴുത്തി തൂക്കിയിട്ട് ഒരു ജസ്റ്റ് ഒരു പ്ലക്കാർഡ് പോലെ ഇങ്ങനെ പിടിച്ചിട്ട് വിജയുടെ അണ്ണൻ്റെ ഫോട്ടോ പിടിച്ചിട്ട് നടക്കുമായിരുന്നു ഇല്ലാട്ടല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടിൻ്റെ നമ്മുടെ മറ്റേ കോട്ട, ടിപ്പു സുൽത്താൻ്റെ കോട്ടയില്ല, അങ്ങനെ പിന്നെ കുറേ മംഗലം ഡാം, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പാവങ്ങളൊക്കെ സഹായിച്ചിരുന്നില്ല. ആളെ കൊണ്ട് പറ്റുന്ന പോലെ, മനസ്സിലായില്ലേ? ഇപ്പോൾ ആളെ കൊണ്ട് ചിലപ്പോൾ ഒരു 100 രൂപയായിരിക്കാം, ആ 100 രൂപയ്ക്ക് പൊതിച്ചോറ് വാങ്ങി ആൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളത് വീഡിയോ എടുത്ത് ഇടുകയും ചെയ്തു ഇല്ലാട്ടല്ല. വീഡിയോ എടുത്ത് ഇടുക പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ കൂടി ആൾ അറിയണമെങ്കിലാണല്ലേ, മനസ്സിലായി? ഒരു 4 പേര് അറിയണം, 4 പേര് അറിയിച്ചിട്ട് വേണം ചെയ്യാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ഇപ്പോൾ 4 പേരിൽ ആ ഒരാളെങ്കിലും ഒരാൾ ഫോളോ ചെയ്ത് അത്രയും നല്ലത്. ചില ആൾക്കാർ പറയും നീ നല്ലത് ചെയ്യുന്നുണ്ടല്ലോ, എന്തിനാ അതിപ്പോൾ ആൾക്കാരെ കാണിക്കുന്നത്, നിന്റെ ഇതിന് വേണ്ടിയിട്ടല്ലേ, പേരിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയും. ബട്ട് അതൊന്നും കാര്യമാക്കണ്ട. ആരായാലും എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നല്ലത് ചെയ്യുമ്പോൾ ഇല്ലാണ്ടല്ലേ കണ്ടിട്ട് ഒരു നാല് പേര് അല്ലെങ്കിൽ 10 പേര് ചിലപ്പോൾ ആ വീഡിയോ കാണുമായിരിക്കാം. ആ 10 പേരിൽ ഒരാളെങ്കിലും ചിലപ്പോൾ അത് ചെയ്യാൻ ചാൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ നല്ലത് ചെയ്യുകയാണെങ്കിൽ കാണിച്ചിട്ട് ചെയ്യുകയില്ലല്ലോ, മനസ്സിലായില്ലേ? എന്ത് ചെയ്യുകയാണെങ്കിൽ നല്ലത് ചെയ്യുകയാണെങ്കിലും അത് അറിയിച്ചിട്ട് ചെയ്യുക, അതേ ഞാൻ പറയാനുള്ളൂ. അപ്പോൾ ഉണ്ണിക്കണ്ണേട്ടൻ ഇങ്ങനെ ചെയ്യുമായിരുന്നില്ലല്ലേ. അപ്പൊ തന്നെ ഉണ്ണിക്കണ്ണേട്ടൻ വീഡിയോ ഒക്കെ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന സമയത്ത് ആളുടെ ഒരു നോർമൽ ഫോണായിരുന്നില്ല ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന സമയത്ത് ഫുള്ള് ആ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നെഗറ്റീവ് കമന്റ് ഒക്കെ ഇടണം. ആളുടെ വീഡിയോസിൽ മൊത്തം നെഗറ്റീവ്, മൊത്തം നെഗറ്റീവ് പറഞ്ഞാൽ ചില്ലറപ്പെട്ട നെഗറ്റീവ് ഇല്ലട്ടോ, തെറി പറഞ്ഞാൽ പച്ച തെറിയില്ലാണല്ലോ, മനസ്സിലായില്ല? അങ്ങനത്തെ തെറിയായിരുന്നു. ആൾക്ക് വന്നിട്ടില്ല വീട്ടിലെ അമ്മ അച്ഛൻ പിന്നെ ഒരു മരുമോനൊക്കെ ഉണ്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വീഡിയോസിലൊക്കെ? നൈസാണ് ഇല്ലല്ലേ. ആളൊരു സാധാരണക്കാരൻ തന്നെയാണ് ഇല്ലല്ലേ, സൂപ്പറാണ് പുള്ളിക്കാരൻ. ഞാൻ ഒരു കാര്യം പറയില്ല, നമ്മൾ ആൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ കുറ്റം പറയുന്ന ആൾക്കാരാണെങ്കിൽ കൂടി ആളുടെ അടുത്ത് ഒരു 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആളുമായിട്ട് നമ്മളൊരു അത്ര ഒരു ഡീപ്പ് ഒരു ഇതായി എത്തിക്കില്ല, ഒരു കണക്ഷനിൽ എത്തുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ അത്ര പാവം പറഞ്ഞാൽ അത്ര പാവപ്പെട്ട മനുഷ്യനാണ് കേട്ടോ. പാവം പറഞ്ഞ ക്യാരക്ടർ കൊണ്ടും എല്ലാം കൊണ്ടും സൂപ്പറാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അപ്പഴാണ് മനസ്സിലായത്, മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ ആളുടെ ഇങ്ങനെ കുറേ വീഡിയോസ് ഒക്കെ ആളും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവിടെ എല്ലാത്തിലും നെഗറ്റീവ്. ബട്ട് എന്ന് വെച്ചാൽ ആൾ തളർന്നിട്ടേ ഇല്ല. പക്ഷെ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ നിങ്ങൾ തെറി വിളിക്കരുത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഒരു സ്വപ്നമാണ് ഇപ്പോൾ വിജയണ്ണനെ കാണണം, കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കണം, ഇല്ലെങ്കിൽ കൂടെ ഒരു അഭിനയിക്കണം ഒരു സിനിമയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണേട്ടൻ മാത്രമല്ല കുറേ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കുറേ സിനിമയിൽ പറഞ്ഞാൽ ചെറിയ റോളെങ്കിൽ ചെറിയ റോള് അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ടാവും. ചില ആൾക്കാരൊക്കെ ഇപ്പോൾ നമ്മുടെ ഏട്ടൻ ട്രെൻഡിങ് ആയ സമയത്ത് ആളുടെ അഭിനയിച്ച സിനിമയുടെ ഒക്കെ ചെറിയ ചെറിയ ക്ലിപ്സ് ഒക്കെ എടുത്ത് ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കില്ലാടല്ലേ, കുഴപ്പമില്ല. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് സിനിമയിൽ അഭിനയിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് കില്ലാടല്ലേ ഈ പിന്നെ കുറ്റം പറഞ്ഞ കുറേ ആൾക്കാർ, പിന്നെ ആളെ ട്രോളാൻ കുറേ ആൾക്കാർ, ഈവൻ ഞങ്ങൾ പോലും കില്ലാടെ ഇൻസ്റ്റയിൽ എന്താ വെച്ചാൽ നമ്മുടെ വീഡിയോസ് കില്ലാടെ കുറച്ചൊക്കെ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കറന്റ്ലി നടക്കുന്ന സംഭവം ട്രോളായിട്ട് ഇടും, മനസ്സിലായില്ല? അപ്പോൾ ഉണ്ണിക്കണ്ണേട്ടൻ്റെ അങ്ങനത്തെ വീഡിയോ ഉണ്ടായ സമയത്ത് നമ്മൾ ഉണ്ണിക്കണ്ണേട്ടനെ ചെറുതായി ട്രോൾ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട് കില്ലാടല്ലേ, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമുക്കും മനസ്സിലായി. ഇപ്പം നമ്മളൊരാൾ ട്രോൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലം കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്യട്ടാ. അതെന്താ വെച്ചാൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും, നമ്മൾ ആ ട്രെൻഡല്ലേ, അപ്പോൾ അത് കഴിഞ്ഞ് ഡിലീറ്റ് ചെയ്യില്ല. അപ്പുറത്തെ ഒരാൾക്കാർക്കൊരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനുശേഷം എന്താ വെച്ചാൽ ഞാൻ ഒരു ദിവസം മെസ്സേജ് അയച്ചു, ഉണ്ണിക്കണ്ണേട്ടൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കണ്ണേട്ടൻ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തിരുന്നു, അപ്പോൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ കില്ലടല്ല എന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് അവരായിട്ട് കണക്ട് ചെയ്ത് ഞാൻ സ്വാഭാവികമായി ക്ഷമ ചോദിക്കില്ല ആരാണെങ്കിലും കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ അതൊരു ഇതാണ്, ഞാൻ ക്ഷമ ചോദിക്കില്ല. എന്താ വെച്ചാൽ ഇത് ഓഡിയൻസിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പ്രകാരം നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ, അല്ലാതെ എനിക്ക് പേഴ്സണലായി ഇപ്പോൾ ഇന്ന ആളെ പോയിട്ട് നമ്മൾ അയാളെ ട്രോളണം എന്നൊരു ചിന്തയൊന്നും ഇല്ലെങ്കിൽ സീരിയസ് ആയിട്ട് ഇത് ഓഡിയൻസ് നമുക്ക് റീൽ അയച്ചുകൊണ്ടിരിക്കണം, ഇവരെ ചെയ്യൂ ഇവരെ ചെയ്യോണ്ട് അയക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്, ഒന്നാമത്തെ കാര്യം. അതുപോട്ടെ. അപ്പോൾ ഉണ്ണിക്കണ്ണനെ ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, അയ്യോ ഉണ്ണി എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തെന്നൊക്കെ ചോദിച്ചു. നമ്മളിങ്ങനെ ക്ഷമ പറഞ്ഞിട്ട് ഏട്ടാ ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തു അന്ന് അറിയാതെ ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എന്തിന് ഡിലീറ്റ് ചെയ്തത്, നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇല്ല ഏട്ടാ നമുക്ക് അങ്ങനെ തോന്നിയതാണ്, എന്താ വെച്ചാൽ ചെയ്തു, അതിനുശേഷം ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ആളെ നമ്പർ ഞാൻ ചോദിച്ചു, അപ്പോൾ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾ ആ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിരുന്നു ഇല്ലാ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആളെ ഈ കുറ്റം പറഞ്ഞ ആൾക്കാർ അതിലൊരു ഭൂരിഭാഗം ഒരു പാതിയോളം ആൾക്കാർ ആൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, മനസ്സിലായി? എന്താ വെച്ചാൽ ആൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ തുടങ്ങി, നല്ലതിനാണ് ഇല്ലത്, എന്താ വെച്ചാൽ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തു. അപ്പോഴും കുറെ ആൾക്കാർ നെഗറ്റീവ് പറയാനുണ്ട്. ആ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് തന്നെ ഈ പോസിറ്റീവ് പറയുന്ന ആൾക്കാർ, ഉണ്ണിക്കണ്ണനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറെ ആ നെഗറ്റീവ് പറയുന്ന ആൾക്കാരൊക്കെ എതിർത്തു പറഞ്ഞാൽ കമന്റ് ബോക്സിൽ തിരിച്ച് റീപ്ലൈ ഞങ്ങൾ കൊടുത്തു. ബട്ട് എന്നാലും കുറച്ചൊക്കെ ഇല്ല, കുറച്ചൊക്കെ നെഗറ്റീവ് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ആളെ ഞാൻ സംസാരിച്ചപ്പോൾ ആളോട് ഇങ്ങനെ ഉണ്ണിക്കണ്ണനോട് സംസാരിച്ചു, ഇടയ്ക്കൊക്കെ സംസാരിക്കും. അപ്പോൾ ആൾ പറഞ്ഞു, അവിടെ വരികയാണെങ്കിൽ വിളിക്ക്, മംഗലം ഡാം വരികയാണെങ്കിൽ വിളിക്ക്, കാണാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ നമ്മൾക്കും ആഗ്രഹമായിരുന്നു നമ്മുടെ പിള്ളേർക്കൊക്കെ എന്താ വെച്ചാൽ ഒരു ദിവസം പോയി കാണണം, ആള് നമ്മുടെ നാട്ടുകാരാണ്, സ്വാഭാവികം കാണണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ട്രെൻഡിങ്ങിലൊക്കെ ആയില്ല, ആളിങ്ങനെ ഓരോ ആഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി, ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി, പിന്നെ കുറേ ആൾക്കാർ കാണാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ആൾ അത്യാവശ്യം നല്ല ട്രെൻഡ് സെറ്റർ ആയിരുന്നു കില്ലാടല്ലേ. പിന്നെ ഒരു ദിവസം ഇതുപോലെ ഉണ്ണിക്കണ്ണൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനെ കില്ലു എങ്ങനെയും കില്ലു എന്നാണ് ആ കില്ലാട ആൾ എന്നെ വിളിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആളിങ്ങനെ പറഞ്ഞു, എടാ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇങ്ങനെ വിജയാണെന്നെ കാണാൻ പോകണമെന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ ഞാനും പറഞ്ഞു, ഏട്ടാ നിങ്ങളുടെ ആഗ്രഹം അതന്നെയില്ല, അപ്പം നടക്കും ഒരു ദിവസം, നമുക്കത് പറയാൻ പറ്റുള്ളൂ, നമുക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്കും ആഗ്രഹം ഉണ്ട് എന്ന് വെച്ചാൽ ആളെ കൊണ്ട് കാണിക്കണം. ഇപ്പം നമ്മൾ ആ ഒരു നിലയിലാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാം, നമ്മൾ ആ നിലയിലല്ല, അപ്പം നമ്മളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളെ കൊണ്ട് ആളായിട്ട് നിൽക്കാൻ എന്തിനും പറ്റും, മനസ്സിലല്ലേ? സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കും, അത് ആ ഒരു കാര്യമില്ല അവിടെ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഉണ്ണിക്കാട്ടൻ പറഞ്ഞു, എൻ്റെ ഒരു ഐഡിയ ഉണ്ട്, എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങനെ വിജയണ്ണനെ കാണാൻ നടന്നിട്ട് പോയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിക്കണ്ണൻ പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഒരാളുടെ ആഗ്രഹമാണ്, അപ്പൊ നമ്മൾക്ക് ആളെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നമ്മളയാളെ തളർത്തരുത്. ആ ഒരു ആഗ്രഹമായിട്ട് വരുമ്പോൾ നമ്മൾ നെഗറ്റീവ് അടിച്ച് കളയരുത്, മനസ്സിലായി? അപ്പൊ ഞാൻ പറഞ്ഞു ആ ഏട്ടാ നല്ല തന്നെയാണ്, എന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു ഈ ഡിസംബർ 20 ആ സമയത്താണ് ഇല്ലാടല്ല ഉണ്ണിക്കണ്ണൻ ഈ വിളിച്ച് ഈ കാര്യം പറയുന്നത് കേട്ടോ, ഏട്ടാ ഇങ്ങനെ ചെയ്യണം എന്നുണ്ട് വേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളിപ്പോ റിവീൽ ചെയ്യണ്ട, ഇപ്പൊ റിവീൽ പറഞ്ഞാൽ ഇപ്പൊ വീഡിയോ ആയിട്ട് ഇടണ്ട, നമുക്ക് കുറച്ച് പോസ്റ്ററും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഇടാം. എന്നിട്ട് 1-ാം തീയതി അല്ലെങ്കിൽ നമ്മൾ 1-ാം തീയതിയാണ് ആൾ നടക്കാൻ പ്ലാൻ ചെയ്യുന്നത് കില്ലാടിലെ. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇറക്കാം, എന്നിട്ട് 2 ദിവസം മുമ്പ് വീഡിയോ ആയിട്ട് ഇറക്കാൻ മതി പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ പോസ്റ്ററും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തു. ഞാൻ പറഞ്ഞു ഏട്ടനടുത്ത് പറഞ്ഞു ഏട്ടനൊന്നും പേടിക്കണ്ട, പോസ്റ്ററൊക്കെ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു ഡിസൈൻ ടീമൊക്കെ ഉണ്ട്, ഗ്രാഫിക് ഡിസൈൻ ടീമൊക്കെ ഉണ്ട്. അനിയൻ പഠിക്കുന്ന ഗ്രാഫിക് ഡിസൈനിങ് ആണ്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരൊക്കെ ഇല്ലേ, ഷെയ്ക്ക്, അവരൊക്കെ ഗ്രാഫിക് ഡിസൈനിങ് സെക്ഷനിലാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ ഏട്ടന് സ്വന്തമായിട്ട് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഗവൺമെന്റ്. അപ്പൊ ഏട്ടനോട് പറഞ്ഞപ്പോൾ ശരിയടാ കുഴപ്പമില്ല ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ ഒരു പോസ്റ്റർ ഇട്ടിട്ടുണ്ട് ഉണ്ണിക്കാട്ടെ, കാൽനട യാത്ര ചെന്നൈ വരുന്ന പറഞ്ഞിട്ട്. അത് നമ്മുടെ ഏട്ടൻ ഡിസൈൻ ചെയ്താണ് കില്ലാടിലെ. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഷോർട്ട് ഡിസൈൻ പറഞ്ഞാൽ കോർമാന്ത് കടയുണ്ട് കില്ലാടിലെ, അവിടെ നിന്നാണ് ഡിസൈൻ ചെയ്തത്. അപ്പൊ ഡിസൈൻ ചെയ്ത് കൊടുത്ത് ഏട്ടൻ പറഞ്ഞു അവിടെ നന്നായിട്ടുണ്ട്, ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ട് ക്രിസ്മസിന് 25-ാം തീയതി പോസ്റ്റ് ചെയ്തു കില്ലാടിലെ, ഡിസംബർ 25 കഴിഞ്ഞ കൊല്ലം 2024 പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റർ തന്നെ അത്യാവശ്യം നല്ല വ്യൂസ് പറഞ്ഞു, നല്ല വ്യൂസ് കില്ലാടിലെ, ഏകദേശം 30 ലക്ഷം വ്യൂസ്. കമന്റും കാര്യങ്ങളൊക്കെ നല്ല പോസിറ്റീവ് കമന്റ്, എന്താ വെച്ചാൽ സംഭവിക്കും ഉണ്ണിക്കണ്ണനെ നെനച്ച വണ്ടി കിട്ടുമ്പോഴൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടോ സംഭവം ശരി തന്നെ ആയിരുന്നു. ഇപ്പൊ എന്താ ചോദിച്ചാൽ രണ്ട് പോസ്റ്ററൊക്കെ ഇട്ട് ആള് വീഡിയോ ഒക്കെ ചെയ്തു, വീഡിയോ ഇങ്ങനെ ചെയ്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ. 1-ാം തീയതി കില്ലാടല്ലോ ഉണ്ണിക്കണ്ണേട്ടൻ ഇങ്ങനെ പറഞ്ഞു, എന്താ വെച്ചാൽ 1-ാം തീയതി രാവിലെ നടക്കൂടാ, 5 മണിക്ക് നടക്കുന്നതുകൊണ്ട് പറഞ്ഞു. അപ്പൊ എന്താ വെച്ചാൽ ന്യൂ ഇയർ ആണല്ലോ കില്ലാടല്ലോ, തലേ ദിവസം ന്യൂ ഇയർ ആണല്ലോ. അപ്പൊ നമ്മളെ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് എന്തായാലും പിറ്റേ ദിവസം രാവിലെ അത്ര നേരത്തെ എത്താൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ നിങ്ങൾ നടന്നു തുടങ്ങിക്കോളി, ഞാൻ എവിടെ വെച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ പിള്ളേരും പോയി ഇല്ലാടല്ലോ. പോയിട്ട് എവിടെ എത്തി ചോദിച്ചു കഴിഞ്ഞാൽ മുടപ്പല്ലൂർ എത്തി. മുടപ്പല്ലൂർ എത്തിയപ്പോൾ ആളുമായിട്ട് ജോയിൻ ചെയ്തു. മുടപ്പല്ലൂർ എത്തി ജോയിൻ ചെയ്തിട്ട് നേരെ വടക്കഞ്ചേരി വരെ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ഒരു ഏകദേശം 7:30 8 മണിയൊക്കെ ഇല്ലല്ലോ. എന്നിട്ട് അവിടെ നിന്ന് ആളുടെ കൂടെ നടന്നു നടന്ന് നടന്ന് വടക്കഞ്ചേരി എത്തിയില്ലല്ലോ. വടക്കഞ്ചേരി എത്തി ലാസ്റ്റ് നമ്മൾ അപ്പോഴും പറയുന്നുണ്ട് ഏട്ടാ ഹെൽത്ത് നോക്കണം, ഹെൽത്ത് നോക്കിയിട്ട് പോയാൽ മതി, ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നടക്കണ്ട, നടക്കേണ്ട ആവശ്യം റെസ്റ്റ് ചെയ്തിട്ട് നടക്കുക, മാക്സിമം റെസ്റ്റ് ചെയ്ത് നടക്കാൻ പറഞ്ഞു കില്ലാടല്ലോ. എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ നേരെ വടക്കഞ്ചേരി പോയി കില്ലാടല്ലോ. വടക്കഞ്ചേരി ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു കില്ലൂരി ഇപ്പം നിങ്ങൾ നടക്കണ്ട, നിങ്ങൾ നടന്നാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വയ്യാതാവും എന്ന് വെച്ചാൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്. അപ്പൊ ഞാനും പറഞ്ഞു ഏട്ടൻ എപ്പോൾ വേണേലും വിളിക്കാം, മനസ്സിലായി, എപ്പോൾ വേണേലും വിളിക്കാം, നമ്മൾ സ്പോട്ടിലുണ്ടാവും, ഞാനൊരു പിള്ളേരും പറ്റുന്ന പോലെ സഹായിക്കുന്നതുകൊണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വിളിച്ചുകൊണ്ടേയിരുന്നു കില്ലടല്ലേ. ആള് ഡെയിലി ഇങ്ങനെ 2 ദിവസം വൈകിട്ടൊക്കെ വിളിക്കും, കില്ലു ഇവിടെ എത്തി, ഇങ്ങനെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നിട്ട് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തുണ്ടെങ്കിലും വിളിച്ചോ കേട്ടോ, നമുക്ക് പറ്റുന്ന പോലെ സഹായിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആൾ കില്ലടെ കേരളം കടക്കുന്നതിന് മുമ്പ് ഫുള്ള് എന്ന് വെച്ചാൽ കേരളത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പൊ കേരളത്തെ ആൾക്കാർ എല്ലാവരും ആളെ സഹായിക്കുന്ന പോലെ സഹായിച്ചു, പറ്റുന്ന പോലെ സഹായിച്ചു, റൂമൊക്കെ സ്റ്റേ ചെയ്യാൻ കൊടുത്തു. പിന്നെ ആളെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ആയിരുന്നു കില്ലടല്ലേ, അത് നല്ല തന്നെയാണ്. പിന്നെ അതിനുശേഷം നമ്മുടെ ബോർഡർ കഴിഞ്ഞു. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ ബോർഡർ കഴിഞ്ഞു, ഇപ്പോൾ ആൾക്കാരൊന്നും അറിയില്ല, ഇനിയിപ്പോൾ ആളെങ്ങനെ താമസിക്കാനൊക്കെ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ ബോർഡർ കഴിഞ്ഞിട്ടും കില്ലടല്ല തിരിച്ചറിഞ്ഞ മലയാളികൾ കുറേ പേര്, പിന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ തമിഴായിട്ടുള്ള അണ്ണന്മാർ കുറേ പേര്, എല്ലാവരും ഫാമിലിയാണെങ്കിൽ ഫാമിലി കുറേ പേര് സഹായിച്ചു, പറ്റുന്ന പോലെയൊക്കെ സഹായിച്ചു. നല്ലതിനാണ് കില്ലടല്ല. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഭാഗത്ത് നമ്മളൊരു ബിഗ് എന്ന് വെച്ചാൽ നന്ദി പറയാനാണ് കില്ലട. നമ്മുടെ ഒരാൾ കേരളത്തിൽ ഒരാൾ വിജയനെ കാണാൻ വേണ്ടി കാൽനടയായിട്ട് പോയിരിക്കുകയാണ്.
നമ്മൾ സ്വയം സപ്പോർട്ട് ചെയ്യണല്ലോ. അപ്പോൾ ആളിപ്പോൾ വിളിച്ചു കില്ലട. ഇപ്പൊ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണേട്ടൻ എങ്ങനെ സംഭവം പിള്ളേർ എന്നെ വിളിച്ചു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസമൊക്കെ ആയിട്ട് വിളിച്ചിട്ട് ഉണ്ണിക്കണ്ണനെ വിളിച്ചിട്ട് 2 ദിവസമായി. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും. 35 ദിവസം ഇല്ല, 35 ദിവസം നടന്നിട്ട് മനസ്സിലായില്ലേ? അപ്പോൾ ആൾ ഇടയ്ക്കൊക്കെ വിളിക്കും. അപ്പോൾ ഇന്ന് പിള്ളേർ എന്നെ വിളിച്ചു കില്ലട. എൻ്റെ വീടിൻ്റെ അടുത്ത് കുറച്ച് പിള്ളേരുണ്ട്. എടാ ഉണ്ണിക്കണ്ണേട്ടൻ വിജയണ്ണനെ കണ്ടു, അപ്പൊ എന്താ ആൾ വിളിച്ചോണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ കില്ലട ഞാൻ ഉറങ്ങാറുണ്ട്. പെട്ടെന്ന് എനിക്ക് പോടാ പറഞ്ഞത്. അങ്ങനെയാണ് ആൾ വിളിക്കാനോട് പറഞ്ഞു. നോക്കുമ്പോൾ കില്ലറുടെ വീഡിയോ, ഉണ്ണിക്കണ്ണന്റെ വീഡിയോ എന്ന് വെച്ചാൽ ആൾ സേലം കഴിഞ്ഞുകൊണ്ട് നമുക്ക് ചെറിയ ന്യൂസൊക്കെ കിട്ടില്ല. പിന്നെ ആളുടെ അപ്ഡേഷൻ നമ്മൾ പിള്ളേരൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം പനിയൊക്കെ ആയി കടന്നു കയറുന്നത്, അതാണ് തൊണ്ടവേദനയൊക്കെ, മനസ്സിലായില്ലേ? അപ്പൊ ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. പിള്ളേരെ വിളിച്ച് എടാ നീ നോക്കു പറഞ്ഞു. ഞാൻ നോക്കിയ സമയത്ത് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ പടാ ശരിയാണല്ലോ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ ഉണ്ണിക്കണ്ണൻ ബിസി ഇല്ലല്ലേ. പിന്നെ അതിനുശേഷം ഞാൻ വന്നിട്ട് വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു കില്ലു നെനച്ച വണ്ടി കിട്ടി. എടുത്തതും ഫോൺ എടുത്തതും ഇതാണ് കില്ലടനെ പറഞ്ഞത്. വെച്ചാൽ കില്ലു നെനച്ച വണ്ടി കിട്ടിയെന്ന് പറഞ്ഞു. നമ്മൾ ഭയങ്കര സന്തോഷമില്ല, എന്താ വെച്ചാൽ സന്തോഷമായി. ആ ഒരു ആഗ്രഹത്തെ ഒരു സ്വപ്നം ആളുടെ സാക്ഷാത്കരിച്ചല്ലോ. എന്നിട്ട് കിട്ടിയ ഇന്റർവ്യൂവിലാണ് ഞാൻ വിളിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ മറ്റന്ന് എവിടെ എത്തും പറഞ്ഞു കില്ലടെ. പാലക്കാട് എവിടെ എത്തുന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞ എടാ മറ്റന്ന് വരുമോ ചോദിച്ചു. ചോദിക്കാനല്ലേ കേൾക്കില്ല. ആളവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്പോട്ടിൽ അവിടെ എത്തും ഉറപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കൊരു സ്വീകരണം കൊടുക്കണമെന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളതെന്തായാലും ചെയ്തിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ പോയി ഒരു സംഭവത്തിന് വേണ്ടി ഇറങ്ങി അത് വിജയിച്ചു. നമ്മൾ ഹാപ്പിയാണ് ഇല്ല, ആള് എക്സ്ട്രീം ഹാപ്പിയാണ്, എക്സ്ട്രീം ഹാപ്പിയാണ് ഉണ്ണിക്കണ്ണേട്ടാ. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം നമ്മളൊരു സ്വപ്നത്തിന് വേണ്ടി വിചാരിച്ചു, ആ സ്വപ്നം നടന്നു കില്ലടല്ലേ. ഞാൻ ഒരു കാര്യം കില്ലട ഓവറോൾ പറയാം. എന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആദ്യം ആൾക്കാർ കളിയാക്കും, മനസ്സിലായില്ലേ? ആൾക്കാർ കളിയാക്കും, പിന്നെ പരിഹസിക്കും, നമ്മളെ എങ്ങനെയും തളർത്താനോ നോക്കും. പിന്നെ നമ്മുടെ വിജയം എത്താനാകുമ്പോഴില്ലേ ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്ത് തുടങ്ങും, മനസ്സിലായില്ലേ? ആ ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കിയതാണ് കില്ലടല്ല. അത് ഉണ്ണിക്കണ്ണേട്ടൻ നമുക്ക് പഠിപ്പിച്ച് തന്നു ഒന്നുകൂടി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ എന്നെ കുറേ പേര് കില്ലട എൻ്റെ ഫ്രണ്ട്സിനെ ഞാൻ പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മൾ സപ്പോർട്ട് ചെയ്തപ്പോൾ ആൾ സപ്പോർട്ട് ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ പറഞ്ഞു എടാ ആളെ നീ പറഞ്ഞ് മനസ്സിലാക്കി, ആളെ പോണ്ടാന്ന് പറ, ആൾ വെറുതെ നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ആളെ കണ്ടിട്ട് ഇനി കുറേ പേര് ഇതുപോലെ ചെയ്യും. സ്വാഭാവികം വിജയണ്ണൻ കാണില്ല, വിജയണ്ണൻ കണ്ടാലും ആളെ കാണാൻ വരില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു പേഴ്സണലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ വിളിച്ച് പറഞ്ഞൊക്കെ പറഞ്ഞു. പിന്നെ എന്നിട്ടും സപ്പോർട്ട് എന്നെ കുറേ ഏട്ടന്മാരില്ല, നമ്മുടെ ഒരു ഏട്ടന്മാരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എടുത്ത് പറയാൻ നമ്മുടെ ഒരു ഏട്ടൻ എടുക്കില്ല, നമ്മുടെ ആശ എന്നൊക്കെ പറയാം. അപ്പോൾ ആൾ പറഞ്ഞു എടാ നീ ഒന്ന് കണക്ട് ചെയ്ത് നോക്ക്, നമ്മുടെ vijay ഫാൻസ്, പാലക്കാടിലെ vijay ഫാൻസും പിന്നെ അവിടെ തമിഴ്നാട് vijay ഫാൻസായിട്ട് കണക്ട് ചെയ്യാൻ എങ്ങനെയും നോക്കുവായിട്ട് ആൾ കുറച്ച് നമ്പർ ഞങ്ങൾ സംഘടിപ്പിച്ചു തന്നു. നമ്മൾ കണക്ട് ചെയ്യാന്ന് വിചാരിച്ചു ഇല്ലല്ലേ. നമ്മൾ അവർ 2 പ്രാവശ്യം വിളിച്ചു നോക്കി, അവർ ബിസി ആയിരുന്നു. പാലക്കാടിലെ vijay ഫാൻസിലെ അസോസിയേഷൻ ബിസി ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇവരെ വിളിച്ചിട്ട് ഇവർ വഴി അങ്ങനെ നമ്മുടെ സേലത്തെ ആൾക്കാരായിട്ട് ഈ തമിഴ്നാട് vijay ഫാൻസായിട്ട് കണക്ട് ചെയ്തിട്ട് അണ്ണൻ എങ്ങനെയെങ്കിലും മീറ്റ് ചെയ്യാന്നുള്ള സെറ്റപ്പിൽ. പക്ഷെ അപ്പോഴേക്കും സന്തോഷമായിട്ട് നമ്മൾ അറിഞ്ഞില്ലടലെ കണക്ട് ചെയ്തു, ആളെ കണ്ടു. ഇപ്പോൾ ഉണ്ണിക്കാനായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഇടയ്ക്കിടലെ. ഏകദേശം റീസെന്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടു, ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു ഫോട്ടോ ആണ് ഇല്ലട ഇട്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു വെള്ള ടീഷർട്ട് ഇട്ടിട്ട്, അല്ല വെള്ള ഷർട്ട് ഇട്ടതാ ഈ ഒരു ഫോട്ടോ ആണ് ഇട്ടത് ഇല്ലടല. അപ്പൊ ആൾക്കാർ കുറച്ച് ഡൗട്ട് ഒക്കെ അടിച്ചു. പിന്നീട് ആൾ വീഡിയോ ഇട്ടില്ലല്ലോ, അതിൽ ഏകദേശം മനസ്സിലായി. ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
ഹായ്, ഞാൻ unnikannan manghalam dam. ഇത് vijay സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പോ നെനച്ച വണ്ടി കിട്ടി unnikannan manghalam ഉമ്മ. നമുക്ക് ആ നെനച്ച വണ്ടി കിട്ടി മുത്തുകളെ ഉമ്മ ഉമ്മ. ഇതിലെ കപ്പ് മുക്കി unnikannan manghalam ഉമ്മ നെനച്ച വണ്ടി കിട്ടിയേ. ഓക്കെ, നെനച്ച വണ്ടി കിട്ടി. vijay സാറിനെ കണ്ടു.
അതാണ് നെനച്ച വണ്ടി കിട്ടിയ ആൾ നെനച്ച വണ്ടി ഉണ്ണിക്കണ്ണൻ പറഞ്ഞു നെനച്ച വണ്ടി കിട്ടിയെന്ന് കൂടെ പറഞ്ഞില്ല. സംഭവം സത്യമാണ്, മനസ്സിലായി. എന്താ വെച്ചാൽ നമ്മളൊരു സംഭവത്തിന് വേണ്ടി പ്രയത്നിച്ച് കഴിഞ്ഞാൽ അറ്റ് ലാസ്റ്റ് അത് സംഭവിക്കും. ബാക്കിയുള്ള വീഡിയോ കൂടി ഞാൻ പ്ലേ ചെയ്യാം.
ഹായ് unnikannan manghalam dam. Vijay സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും.
അപ്പൊ അതാണ് ഇല്ലല്ലേ കണ്ടില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറഞ്ഞു ഫോട്ടോ വീഡിയോ ഒക്കെ അവർ എടുത്തിട്ടുണ്ട്, സെറ്റ് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണെങ്കിലല്ലേ. അപ്പൊ ആള് അണ്ണൻ വന്നിട്ട് തോളി കൈയിട്ട് വന്നിട്ട് സംസാരിച്ചു, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്, വേറെ പല വഴികളില്ല, അതൊക്കെ നോക്കിക്കൂടെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഏട്ടൻ പറഞ്ഞു കുറെ വഴികൾ നമ്മൾ കണ്ടതാണെങ്കിൽ ഏട്ടൻ ഉണ്ണിക്കണ്ണേട്ടൻ നമ്മുടെ അണ്ണനെ കാണാൻ വേണ്ടി കുറെ വഴികൾ നോക്കി, പക്ഷെ ഒന്നും നടന്നില്ല. ഒരു സാധാരണക്കാരായത് കൊണ്ടായിരിക്കാം മേ ബി, പക്ഷെ എന്തായാലും അറ്റ് ലാസ്റ്റ് നടന്നു. എന്ന് വെച്ചാൽ നമ്മൾ പോവേണ്ട വഴിയിലൂടെ പോയി, പോവേണ്ട വഴിയിലൂടെ പറഞ്ഞാൽ അതിനുവേണ്ടി പ്രയത്നിച്ചു. നമ്മൾക്ക് ഒരു സ്വപ്നമുണ്ട്, അത് നേടിയെടുക്കാൻ പറഞ്ഞ ആൾ പ്രയത്നിച്ചില്ലല്ലേ, അതെന്തായാലും നടന്നു. നമ്മൾ ഹാപ്പിയാണ്, കേരളക്കാരെ ഒന്നാകെ ഹാപ്പിയാണ് സീരിയസ് ആയിട്ട്. എന്താ വെച്ചാൽ ഇത് 35 ദിവസമായി കേരള, മനസ്സിലായില്ലേ? ഒരു മാസവും 5 ദിവസവും ഈ ഒരു സംഭവം നടന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലേ എൻ്റെ അടുത്തടക്കം, എടാ നീ ഇപ്പം നിനക്ക് അറിയുന്ന ആളല്ലേ, നീ ഒന്ന് പറയ്, നിന്റെ നമ്പറൊക്കെ ഒന്ന് പറയ്, ആളോട് ഇങ്ങനെ പറയ്, എന്തിനാ വെറുതെ നടക്കണേ, ആൾ പോയിട്ട് വിജയനെ കാണുമ്പോഴേക്കും ആൾക്ക് വയ്യാതാവും, അതാവും ഇതാവും, കുറേ പേര് നെഗറ്റീവ് അടിക്കാനില്ല എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ കുറേ പേര് നമ്മൾ സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു, ചിലർ നമ്മുടെ ഏട്ടന്മാരുള്ള അനിയന്മാർ നമ്മൾ കുറേ പേര് സപ്പോർട്ട് ചെയ്യണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു ആഗ്രഹം, നമ്മളൊരു സംഭവം നമ്മൾ നേടണം എന്ന് പറഞ്ഞ വാശിയിൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ, നടക്കുക പറഞ്ഞാൽ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ അറ്റ് ലാസ്റ്റ് നമ്മളെ തേടി അത് വരും, മനസ്സിലായി? അതാണ് ഇപ്പോൾ സംഭവിച്ചത്. വിജയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെ തേടി വിജയാണ് എത്തി. എല്ലാവരും ഹാപ്പി ആണില്ല. അപ്പൊ അതാണ് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സക്സസ്, ആളുടെ ഒരു സക്സസ് ജേണി എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ ലൈഫിലൊരു തന്നെ ഒരു ആഗ്രഹമായിരുന്നത്, അത് ആൾ നേടിയെടുത്തു. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ ആള്, ഇനിയും മുന്നോട്ട് പോട്ടെ. ഇനിയും നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാനില്ല, അതേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.